إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഭയപ്പെടണമേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് നൽകുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കാരുണ്യവും അവനിൽ നിന്നുള്ള മഹത്തായ ഔദാര്യവും ഒപ്പം അവന്റെ വലിയ ദൃഷ്ടാന്തവുമാണ് മഴ എന്നുള്ളത്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്തു പറഞ്ഞ അനുഗ്രഹമാണത്. അല്ലാഹു പറഞ്ഞു, വഹുവല്ലദീ യുനസ്സിലുൽ ഗൈസ മിൻ ബഅദി മാ ഖനതു വയൻശുറു റഹ്മതഹു. മനുഷ്യന്മാർ മഴയുടെ കാര്യത്തിൽ നിരാശരായതിനു ശേഷം മഴ ലഭിക്കുമോ എന്ന ആശങ്ക അവരുടെ ഉള്ളിൽ ഉടലെടുത്തതിനു ശേഷം അവർക്ക് മേൽ മഴ വർഷിപ്പിക്കുന്നവനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. വയൻശുറു റഹ്മതഹു വഹുവൽ വലിയുൽ ഹമീദ്. ആ മഴയിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കാരുണ്യം അത് വ്യാപിപ്പിക്കുന്നു എന്നാണ്.
ഒരിക്കൽ സ്വഹാബികൾ പറയുകയാണ്, സല്ലാ ലനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്ത സുബ്ഹി ബിൽ ഹുദൈബിയ്യ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹുദൈബിയയിൽ വെച്ച് ഒരിക്കൽ ഞങ്ങൾക്ക് സുബ്ഹി നിസ്കാരത്തിന് ഇമാമായി നിന്ന് നിസ്കരിച്ചു. ഫീ ഇസ്രി സമാഇൻ കാനത് മിനൽ ലൈൽ. തലേ ദിവസം രാത്രി ചെറിയ മഴയുണ്ടായിരുന്നു, മഴ പെയ്തിരുന്നു. ഫലമ്മ ഇൻസറഫ അഖ്ബല അലൻ നാസ്. നിസ്കാരം കഴിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങൾക്ക് മുന്നിരിഞ്ഞു കൊണ്ട് പറഞ്ഞു, അതദ്റൂന മാദാ ഖാല റബ്ബുക്കും, നിങ്ങളുടെ റബ്ബായ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്താണ് പറഞ്ഞത് എന്ന് നിങ്ങൾക്കറിയുമോ? സ്വഹാബികൾ പറഞ്ഞു, അല്ലാഹു വറസൂലുഹു അഅലം, അല്ലാഹുവിനും അവന്റെ റസൂലിനുമാണ് കൂടുതൽ അറിയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അല്ലാഹു പറഞ്ഞിരിക്കുന്നു, അസ്ബഹ മിൻ ഇബാദി മുഅ്മിനുൻ ബി വകാഫിർ. എന്റെ അടിമകളിൽ ഇന്ന് മുഅ്മിനായ ചില ആളുകളുണ്ട്, മുഅ്മിനീങ്ങളായി നേരം പുലർന്ന ചില ആളുകളുണ്ട്, അതുപോലെ തന്നെ കാഫിരീങ്ങളായി കാഫിറുകളായി നേരം പുലർന്ന ചില ആളുകളുണ്ട്. ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്ന കുഫർ അത് ചെറിയ കുഫറാണ്, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാത്ത ചെറിയ കുഫറാണ് എന്ന് പണ്ഡിതന്മാർ പ്രത്യേകം വിശദീകരിച്ചിട്ടുണ്ട്. മുഅ്മിനീകൾ എന്ന് പറഞ്ഞാൽ ഫഅമ്മാ മൻ ഖാല മുതിർനാ ബിഫദ്ലില്ലാഹി വറഹ്മതിഹി, അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ടും അവന്റെ ഔദാര്യം കൊണ്ടും ഞങ്ങൾക്ക് മഴ ലഭിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ആളുകൾ, ഫദാലിക മുഅ്മിനുൻ ബി, അങ്ങനെയുള്ളവർ എന്നിൽ വിശ്വസിച്ച മുഅ്മിനീങ്ങളാണ്. എന്നാൽ ഫഅമ്മാ മൻ ഖാല മുതിർനാ ബിനൗഇ കദാ വകദാ, ഞങ്ങൾക്ക് മഴ ലഭിച്ചത് ഇന്ന ഇന്ന നക്ഷത്രങ്ങൾ കൊണ്ടാണ്, ഇന്ന ഇന്ന ഭൗതികമായ കാരണങ്ങൾ കൊണ്ടാണ് ഞങ്ങൾക്ക് മഴ ലഭിച്ചിരിക്കുന്നത് എന്നിങ്ങനെ പറയുന്ന ആളുകൾ ഫദാലിക കാഫിറുൻ ബി, അവർ എന്നിൽ അവിശ്വസിച്ചവരാണ്, അവർ എന്നിൽ കുഫ്ർ ചെയ്തവരാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുമെന്നാണ്. ഒരു മുഅ്മിനിന്റെ നിലപാടിതാണ്. മഴ പെയ്യുമ്പോൾ എന്നല്ല, എല്ലാ അനുഗ്രഹവും അവന് ലഭിക്കുമ്പോൾ അത് അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ചേർത്തി പറയുക എന്നുള്ളത് ഒരു മുഅ്മിനിന്റെ സ്വഭാവമാണ്. പ്രത്യേകിച്ച് മഴയുടെ കാര്യത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് പറയുകയാണ്. മഴ ലഭിക്കുമ്പോൾ അത് റബ്ബിന്റെ കാരുണ്യമാണ്, അവന്റെ ഔദാര്യമാണ് എന്ന് മനസ്സിലാക്കി അത് എടുത്തു പറയുവാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. അതല്ലാതെ ഭൗതികമായ കാരണങ്ങൾക്ക് പിന്നാലെ, ഭൗതികമായ കാര്യങ്ങൾക്ക് പിന്നാലെ അതിന്റെ പിന്നിൽ പോയി അത് ചർച്ച ചെയ്യുക എന്നുള്ളത് ഒരു മുഅ്മിനിന്റെ നിലപാടല്ല എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഈ പ്രപഞ്ചത്തിൽ നിശ്ചയിച്ച അവന്റെ കഴിവിന്റെയും അവന്റെ തൗഹീദിന്റെയും ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട ഈ കാര്യങ്ങളിൽ നിന്ന് പ്രത്യേകം നമ്മൾ ഓരോരുത്തരും പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടതുണ്ട് എന്നുള്ളതാണ്.
മഴയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു കാര്യമാണ് മഴ പെയ്യുമ്പോൾ ആ മഴ ഉപകാരപ്രദമായ മഴയാക്കുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കുക എന്നുള്ളത് സുന്നത്തായ കാര്യമാണ്. ഉപദ്രവങ്ങളോ നാശനഷ്ടങ്ങളോ ഇല്ലാത്ത ഉപകാരപ്രദമായ മഴ ലഭിക്കുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കുക എന്നുള്ളത് മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോഴുള്ള സുന്നത്തിൽപ്പെട്ടതാണ് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഴ കണ്ടാൽ അവിടുന്ന് ഇപ്രകാരം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ സയ്യിബൻ നാഫിഅ, അല്ലാഹുവേ ഉപകാരപ്രദമായ മഴയാക്കണേ ഈ മഴയെ, നാശനഷ്ടങ്ങളോ മറ്റു ഉപദ്രവങ്ങളോ ഇല്ലാത്ത ഉപകാരപ്രദമായ മഴയാക്കണേ ഈ മഴ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. മഴയോടൊപ്പം ഉണ്ടാകുന്ന സംഗതിയാണ് ഇടിമിന്നൽ, ഇടിവെട്ട് എന്നുള്ളതെല്ലാം. ഇടിവെട്ടുന്ന സന്ദർഭത്തിലും പ്രത്യേക നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥന പഠിപ്പിച്ചിട്ടുണ്ട്. ആ പ്രാർത്ഥന ചൊല്ലൽ സുന്നത്തായ കാര്യമാണ്. സുബ്ഹാനല്ലദീ യുസബ്ബിഹു അർ-റഅദു ബിഹംദി വൽ മലായികതു മിൻ ഖീഫതി. മലക്കുകൾ അവനോടുള്ള ഭയം കാരണത്താൽ, അവനോടുള്ള ബഹുമാനം കാരണത്താൽ അള്ളാഹുവിനെ പരിശുദ്ധപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. ഇടി അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സ്തുതിക്കുന്നതിനോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആലയെ പ്രകീർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെയുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ പരിശുദ്ധനാണ് എന്ന അർത്ഥത്തിലുള്ള ഈ പ്രാർത്ഥന അത് ഇടിവെട്ടുമ്പോഴുള്ള സുന്നത്തിൽപ്പെട്ട കാര്യമാണ്. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഇടിവെട്ട് അത് കേട്ട് കഴിഞ്ഞാൽ, അതിന്റെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ മറ്റെല്ലാ സംസാരവും ഉപേക്ഷിച്ചുകൊണ്ട് ഇപ്രകാരം പ്രാർത്ഥിക്കുമായിരുന്നു എന്ന് ഇമാം മാലിക് റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ മുവത്തയിൽ ഉദ്ധരിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ സഹോദരങ്ങളെ, മഴ പെയ്യുമ്പോൾ പ്രത്യേകം പ്രാർത്ഥിക്കുക എന്നുള്ളതും നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാൻ കൂടുതൽ സാധ്യതയുള്ള ഒരു സമയമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സന്ദർഭമാണ് മഴ പെയ്യുമ്പോഴുള്ള സന്ദർഭം എന്നുള്ളത്. മഹാനായ താബിഈ അത്താ ഇബ്നു അബി റബാഹ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൽ നിന്നും ഉദ്ധരിക്കപ്പെട്ടതായി കാണാം, സലാസു ഖിലാലിൻ തുഫ്തഹു ഫീഹിന്ന അബ്വാബുസ് സമാ ഫഗ്തനിമു അദ്ദുആ ഫീഹിൻ. മൂന്ന് സന്ദർഭങ്ങൾ, ആ സന്ദർഭങ്ങളിൽ ആകാശ കവാടങ്ങൾ തുറക്കപ്പെടുന്നത്, ആ സന്ദർഭങ്ങളിൽ നിങ്ങൾ പ്രത്യേകം ദുആഇന്റെ കാര്യം ശ്രദ്ധിക്കുക എന്ന് അദ്ദേഹം പറയുകയാണ്. അതിൽ ഒന്നാമതായി അദ്ദേഹം പറഞ്ഞത് ഇൻദ മത്തർ, മഴ വർഷിച്ചു കൊണ്ടിരിക്കുമ്പോഴുള്ള സന്ദർഭമാണ്. അതുകൊണ്ട് ആ സന്ദർഭങ്ങളിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് ആകാശ കവാടങ്ങൾ തുറക്കപ്പെടുന്ന റബ്ബ് പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന സമയമാണ് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക. അതുപോലെ തന്നെ സഹോദരങ്ങളെ, മഴയുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ശക്തമായ മഴ പെയ്യുമ്പോൾ, അതിശക്തമായ മഴ പെയ്യുമ്പോൾ നാശനഷ്ടം പേടിക്കുന്ന, അതുപോലെ തന്നെ ഉപദ്രവം പേടിക്കുന്ന അതിശക്തമായ മഴ പെയ്യുമ്പോൾ നിസ്കാരം ജംഅ ചെയ്യൽ അനുവദനീയമായ കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ സഹാബിയായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ളുഹറിനും അസറിനും ഇടയിൽ ജംഅ ചെയ്ത് നിസ്കരിച്ചു, മഗ്രിബും ഇശാഉം ജംഅ ചെയ്ത് നിസ്കരിച്ചു. മഴയുടെ സന്ദർഭത്തിലാണിത്. എന്നിട്ട് അദ്ദേഹം പറയാണ്, അറാദ അല്ലാ യഹ്റുജ ഉമ്മതഹു, അവിടുത്തെ ഉമ്മത്തിനെ, അവിടുത്തെ സമൂഹത്തിനെ പ്രയാസപ്പെടുത്താതിരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശ്രദ്ധിച്ചതാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം മഴയുടെ സന്ദർഭത്തിൽ ശക്തമായ മഴയുണ്ടാകുമ്പോൾ മഗ്രിബിനും ഇശാഇനും ഇടയിൽ മഗ്രിബും ഇശാഉം ജംഅ ചെയ്ത് നിസ്കരിച്ചതായി നമുക്ക് വായിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ ശക്തമായ അതിശക്തമായ മഴ പെയ്യുകയാണ് എങ്കിൽ, അപായങ്ങൾ ഭയക്കുകയാണ് എങ്കിൽ, ഉപദ്രവങ്ങൾ ഭയക്കുകയാണ് എങ്കിൽ ജംഅ ചെയ്ത് നിസ്കരിക്കൽ അനുവദനീയമായ കാര്യമാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം. അപകടങ്ങൾ ഭയക്കുന്ന, നാശനഷ്ടങ്ങൾ ഭയക്കുന്ന, ഉപദ്രവം ഉണ്ടാകുമെന്ന് ഭയക്കുന്ന അതിശക്തമായ മഴയുടെ സന്ദർഭത്തിലാണ് ഇത് ചെയ്യേണ്ടത്. സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ സ്വഹാബികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ധരിക്കാൻ പല സ്വഹാബികൾക്കും ഒന്നിൽ കൂടുതൽ വസ്ത്രമുണ്ടായിരുന്നില്ല. അതിശക്തമായ മഴയുടെ സന്ദർഭത്തിൽ പള്ളിയിലേക്ക് നടന്നു വന്നാൽ ആ വസ്ത്രം നനഞ്ഞു മുഷിയും, പിന്നീട് അവർക്ക് മാറ്റാൻ വേറെ വസ്ത്രമുണ്ടായിരിക്കുകയില്ല. ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ അതുള്ളത് കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഴ കാരണം അവിടുത്തെ സമൂഹത്തിന് പ്രയാസമുണ്ടാകുമെന്ന് ഭയപ്പെട്ട് മഴ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരങ്ങൾ ജംഅ ചെയ്ത് നിസ്കരിച്ചത് എന്ന് പണ്ഡിതന്മാർ പ്രത്യേകം വിശദീകരിച്ചതായി കാണുവാൻ സാധിക്കും. ഇനി കുറച്ച് മഴയാണ് ഉള്ളത് എങ്കിൽ ആ മഴയുടെ പേരിൽ ആരെങ്കിലും ജംഅ ചെയ്ത് നിസ്കരിച്ചാൽ അത് അബദ്ധമാണ്. അങ്ങനെ ആരെങ്കിലും ജംഅ ചെയ്ത് നിസ്കരിച്ചാൽ അവൻ ആ നിസ്കാരം മടക്കേണ്ടതുണ്ട് എന്നും പണ്ഡിതന്മാർ പ്രത്യേകം വിശദീകരിച്ചതായി കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ പ്രത്യേകം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്, മഴയുടെ പേരിൽ ജംഅ ചെയ്ത് നിസ്കരിക്കൽ അനുവദനീയമാകുന്നത് പള്ളിയിൽ നിന്ന് നിസ്കരിക്കുന്ന ആളുകൾക്ക് മാത്രമാണ്. സ്ഥിരമായി രോഗം കാരണം വീട്ടിൽ നിസ്കരിക്കുന്ന ഒരു വ്യക്തി, അതുപോലെ തന്നെ സ്ത്രീകളെ പോലെയുള്ള ആളുകൾ, തന്റെ വീടിന്റെ അടുക്കൽ അരികിൽ പള്ളിയില്ലാത്ത ദൂരത്ത് മാത്രം പള്ളിയുള്ള ആളുകൾ, അവർ സ്ഥിരമായി വീട്ടിൽ നിന്ന് നിസ്കരിക്കുന്ന ആളുകളാണ് എങ്കിൽ അവർക്കൊരിക്കലും മഴയുടെ കാരണത്താൽ വീട്ടിൽ ജംഅ ചെയ്ത് നിസ്കരിക്കൽ അത് അനുവദനീയമല്ല. പള്ളിയിൽ സ്ഥിരമായി വരുന്ന ആളുകൾക്കാണ് ഈ നിയമം ബാധകമായിട്ടുള്ളത് എന്ന് പ്രത്യേകം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ മഴയുടെ കാര്യത്തിൽ ജംഅ ചെയ്യുകയാണ് എങ്കിൽ, നിസ്കാരങ്ങൾ യോജിപ്പിച്ച് നിസ്കരിക്കുകയാണ് എങ്കിൽ അത് പിന്തിപ്പിച്ച് ജംഅ ചെയ്യാൻ പാടില്ല, മുന്തിച്ച് ജംഅ ചെയ്യാനേ പാടുള്ളൂ. ജംഅ തഖദീം അത് മാത്രമേ അനുവദനീയമായിട്ടുള്ളൂ. ജംഅ തഅഖീർ പിന്തിപ്പിച്ചുകൊണ്ട് ജംഅ ചെയ്യൽ അത് അനുവദനീയമല്ല എന്ന് ഇബ്നു തൈമിയ റഹിമഹുല്ലാ അദ്ദേഹം വിശദീകരിച്ചതായി കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ സഹോദരങ്ങളെ, മഴയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട മഴയുടെ സുന്നത്തുകളിൽപ്പെട്ട കാര്യമാണ്, പുതുമഴ പെയ്യുകയാണ് എങ്കിൽ മഴ കൊണ്ടു കഴിഞ്ഞാൽ ഉപദ്രവമൊന്നും ഉണ്ടാവുകയില്ല എന്നുറപ്പുള്ള നമ്മളുടെ സാധന സാമഗ്രികൾ, നമ്മളുടെ വിഭവങ്ങൾ അത് മഴവെള്ളം കൊള്ളിക്കുക എന്നുള്ളത് സുന്നത്തായ കാര്യമാണ് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മഴവെള്ളത്തിനെ കുറിച്ച് പറഞ്ഞത്. വനസ്സൽനാ മിനസ് സമാഇ മാഅൻ മുബാറക, ആകാശത്ത് നിന്ന് ബറക്കത്തുള്ള വെള്ളം നാം അവതരിപ്പിച്ചു എന്നാണ്. അപ്പൊ മഴവെള്ളം എന്നുള്ള ബറക്കത്തുള്ള വെള്ളമാണ്. ആ ബറക്കത്തുള്ള വെള്ളം അത് നമ്മുടെ വിഭവങ്ങളിൽ, ശരീരങ്ങളിൽ, മറ്റ് സാധന സാമഗ്രികളിൽ കൊള്ളിക്കുക എന്നുള്ളത് പുതുമഴ പെയ്യുമ്പോൾ സുന്നത്തായ കാര്യമാണ് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചതായി കാണുവാൻ സാധിക്കും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം മഴ പെയ്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഭൃത്യനോട് പറയും, യാ ജാരിയ അഖ്രിജി സർജി വ അഖ്രിജി സിയാബി, എന്റെ കുതിരയുടെ മേൽ ഇരിക്കുന്ന ആ ഇരിപ്പിടവും അതുപോലെ തന്നെ എന്റെ വസ്ത്രവുമെല്ലാം പുറത്തേക്ക് കൊണ്ടുവരിക. എന്നിട്ട് അത് മഴ അത് നനക്കും അദ്ദേഹം. എന്നിട്ട് അദ്ദേഹം പറയും, വനസ്സൽനാ മിനസ് സമാഇ മാഅൻ മുബാറക, അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശത്ത് നിന്ന് അവതരിപ്പിക്കുന്ന ബറക്കത്തായ വെള്ളമാണിത് എന്ന് അദ്ദേഹം പറയാറുണ്ടായിരുന്നു എന്ന് ഹദീസുകളുടെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് വായിക്കുവാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങൾ, ഇത്തരം നിയമങ്ങൾ, ഇത്തരം സുന്നത്തുകൾ നമ്മൾ പ്രാവർത്തികമാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വഅഖൂലു മാ തസ്മഊൻ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിസാഇരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബിൻ ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, والصلاة والسلام على رسوله الأمين وعلى آله وأصحابه أجمعين، أما بعد. മഴ അത് ലഭിക്കപ്പെടാത്തതിന്റെ കാരണമായി, മഴ വളരെ കുറച്ചു മാത്രം ലഭിക്കുന്നതിന്റെ കാരണമായി പണ്ഡിതന്മാർ വിശദീകരിച്ചത് അത് മനുഷ്യരുടെ തിന്മ കാരണത്താലാണ് എന്നാണ്. ഒരു സമൂഹത്തിന് തീരെ മഴ ലഭിക്കുന്നില്ല എങ്കിൽ, വളരെ കുറച്ച് മാത്രമാണ് അവർക്ക് മഴ ലഭിക്കുന്നത് എങ്കിൽ, അത് ആ സമൂഹത്തിലെ വ്യക്തികളുടെ തിന്മകൾ കാരണമാണ് അപ്രകാരം സംഭവിക്കുന്നത് എന്ന് പണ്ഡിതന്മാർ വിശുദ്ധ ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ വിശദീകരിച്ചതായി കാണുവാൻ സാധിക്കും. അള്ളാഹു പറഞ്ഞു, അല്ലൗ ഇസ്തഖാമു അല ത്വരീഖത്തി ലഅസ്ഖൈനാഹും മാഅൻ ഗദഖ. അള്ളാഹുവിന്റെ പടപ്പുകളായ ജിന്നും മനുഷ്യരും ഇസ്ലാമിന്റെ യഥാർത്ഥ പാതയിൽ നിലയുറപ്പിക്കുകയാണ് എങ്കിൽ ലഅസ്ഖൈനാഹും മാഅൻ ഗദഖ, സമൃദ്ധമായി അവരെ നാം വെള്ളം കുടിപ്പിക്കുമെന്ന്. അപ്പൊ വെള്ളം ലഭിക്കപ്പെടാത്തതിന്റെ കാരണം അത് യഥാർത്ഥ ദീനിൽ അടിയുറച്ചു നിൽക്കാത്തത് കൊണ്ടാണ് എന്നാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനു വത്തഖൗ. ഒരു ഗ്രാമവാസികൾ അവർ ഈമാനുള്ള ആളുകളാവുകയാണ് എങ്കിൽ, അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ തഖ്വയുള്ള അവനിൽ ഭയമുള്ള ആളുകളാവുകയാണ് എങ്കിൽ, ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർദ്, ആകാശഭൂമികളിലുള്ള എല്ലാ ബറക്കത്തുകളും അവർക്ക് നാം തുറന്നു കൊടുക്കും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. ഇനി സഹോദരങ്ങളെ, ഒരു സമൂഹത്തിന് ധാരാളമായി മഴ ലഭിക്കുന്നു, അവർക്ക് മഴ ലഭിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് അവരിൽ തൃപ്തിയുള്ള അതിന്റെ അടയാളമാണ്. ഒരു സമൂഹത്തിന് മഴ ലഭിക്കുന്നു എന്നതുകൊണ്ട് അവരുടെ മേൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് ഒരിക്കലും ഒരിക്കലും നാം മനസ്സിലാക്കുവാൻ പാടില്ല. ചിലപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അനുഗ്രഹം, അവന്റെ കാരുണ്യം അവർക്ക് നൽകിക്കൊണ്ട് അവരെ പടിപടിയായി പിടികൂടുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഫലമ്മാ നസൂ മാ ദുക്കിറു ബിഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു സമൂഹത്തിന് അവർക്ക് ധന്യത നൽകി, അവർക്ക് സമ്പത്ത് നൽകി, ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകി. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹങ്ങൾ മറന്നുകൊണ്ട് അവർ പ്രവർത്തിക്കാൻ തുടങ്ങി. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ അനുഗ്രഹങ്ങൾ അവർക്ക് വർദ്ധിപ്പിച്ചു കൊടുത്തു. ഫതഹ്നാ അലൈഹിം അബ്വാബ കുല്ലി ഷൈ, എല്ലാ ഖൈറിന്റെയും എല്ലാ നന്മയുടെയും വാതിലുകൾ അവർക്ക് മേൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തുറന്നു കൊടുത്തു. ഹത്താ ഇദാ ഫരിഹു ബിമാ ഊതു, അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയതിന്റെ പേരിൽ അവർ സന്തോഷിക്കാൻ തുടങ്ങി. അഖദ്നാഹും ബഗ്തതൻ ഫഇദാ ഹും മുബ്ലിസൂൻ, അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ പെടുന്നനെ പിടികൂടുകയുണ്ടായി എന്നുള്ളത്. അപ്പൊ ഒരു സമൂഹത്തിന് മഴ ലഭിക്കുന്നു, മറ്റെല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കുന്നു എന്നുള്ളത് അവർക്ക് മേൽ അള്ളാഹുവിന്റെ തൃപ്തിയുണ്ട് എന്നതിന്റെ അടയാളമല്ല. ചിലപ്പോൾ അള്ളാഹു അവരെ പടിപടിയായി പിടികൂടുവാനുള്ള അള്ളാഹുവിന്റെ ചര്യയായിരിക്കും അത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ സഹോദരങ്ങളെ, മഴയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട കാര്യമാണ് മഴ എപ്പോഴാണ് ലഭിക്കുക, മഴ എപ്പോഴാണ് പെയ്യുക എന്ന അറിവ് അത് അല്ലാഹു സുബ്ഹാനഹു വ തആലക്കല്ലാതെ വേറെ ആർക്കും അറിയുകയില്ല. അത് അള്ളാഹുവിന്റെ ഇൽമുൽ ഗൈബിൽ പെട്ടതാണ്. അവനല്ലാതെ ഒരാൾക്കും അതറിയുവാൻ സാധിക്കുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖംസുൻ ലാ യഅലമുഹാ ഇല്ലല്ലാഹ്. അഞ്ച് കാര്യങ്ങൾ, ആ അഞ്ച് കാര്യങ്ങൾ അള്ളാഹു അല്ലാതെ മറ്റാരും അറിയുകയില്ല. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യമാണ് നുസൂലുൽ മത്തർ, മഴ പെയ്യുക എപ്പോഴാണ് എന്ന കാര്യം. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന ദിവസം മഴ തീർച്ചയായും പെയ്യുന്നതാണ് എന്ന് പ്രവചിക്കാൻ ഒരാൾക്കും പാടില്ല. അത് അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. നമുക്ക് പ്രതീക്ഷിക്കാം, നാളെ മഴ പെയ്തിരുന്നെങ്കിൽ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. നാളെ മഴ പെയ്തേക്കാം, ചിലപ്പോൾ നാളെ മഴ പെയ്യാൻ സാധ്യതയുണ്ട് എന്നിങ്ങനെയുള്ള ഊഹങ്ങൾ, പ്രതീക്ഷകൾ നമുക്ക് പറയാം. അതില്ലാതെ നാളെ ഉറപ്പായും മഴ പെയ്യും എന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരിൽ ബലമേൽപ്പിക്കുവാനോ അവരിൽ വിശ്വസിക്കുവാനോ അവർ പറയുന്നത് പോലെയെല്ലാം തീരുമാനങ്ങൾ എടുക്കാൻ ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും പാടില്ല എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അതുപോലെ തന്നെ സഹോദരങ്ങളെ, മഴയുടെ ഏറ്റവും വലിയ ഏറ്റവും മഹത്തായ ബറക്കത്ത് എന്നുള്ളത് ആ മഴ മുഖാന്തരം അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിൽ ചെടികൾ മുളപ്പിക്കുക, സസ്യങ്ങൾ, സസ്യലതാദികൾ, പച്ചപ്പുകൾ അത് വ്യാപിപ്പിക്കുക എന്നുള്ളതാണ് മഴയുടെ ഏറ്റവും വലിയ ബറക്കത്ത് എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൈസത്തി സനതു ബിഅല്ലാ തുംതറു. യഥാർത്ഥത്തിൽ വരൾച്ച എന്ന് പറഞ്ഞാൽ അത് മഴ പെയ്യാതിരിക്കുക എന്നുള്ളതല്ല. വലാകിന്ന السنة ബിഅൻ തുംതറു സുമ്മ തുംതറു വലാ തുൻബിതുൽ അർദു ശൈഅ. യഥാർത്ഥ വരൾച്ച എന്നാൽ മഴ പെയ്തുകൊണ്ടേയിരിക്കും, വീണ്ടും മഴ പെയ്തുകൊണ്ടേയിരിക്കും. ധാരാളം മഴ പെയ്തിട്ടും ഭൂമിയിൽ ഒന്നും തന്നെ മുളക്കുന്നില്ല, ഭൂമിയിൽ പച്ചപ്പ് പടരുന്നില്ല, ഭൂമിയിൽ സസ്യലതാദികൾ മുളക്കുന്നില്ല. ഇതാണ് യഥാർത്ഥത്തിൽ വരൾച്ച എന്ന് പറഞ്ഞാൽ. അപ്പൊ മഴയുടെ യഥാർത്ഥത്തിലുള്ള ബറക്കത്ത് എന്നാൽ ആ മഴ മുഖാന്തരം പച്ചപ്പും സസ്യലതാദികളും അതുപോലെ തന്നെ കായ്ക്കനികളും മുളക്കുക എന്നുള്ളതാണ്. ഈ ഒരു കാര്യം അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ ഒരു സൂചനയാണ് ഇതിലൂടെ നൽകുന്നത്. മഴയിലൂടെ സസ്യങ്ങൾ മുളക്കുന്നു എന്നുള്ളത് ആ അള്ളാഹുവിന്റെ നടപടിക്രമം, ആ അള്ളാഹുവിന്റെ സൃഷ്ടി പ്രതിഭാസം, അതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് വലിയ സൂചനയാണ് നൽകുന്നത്. അള്ളാഹു പറഞ്ഞു, വമിൻ ആയാതിഹി അന്നക തറൽ അർദ ഖാശിഅ. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്, അവൻ ഏകനാണ് എന്ന് തെളിയിക്കുന്ന കാര്യങ്ങളിൽപ്പെട്ടതാണ്, അവന്റെ കഴിവിനെ തെളിയിക്കുന്ന അവന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് അന്നക തറൽ അർദ ഖാശിഅ. നമ്മൾ നോക്കുമ്പോൾ അത് ആ ഭൂമി വറ്റി വരണ്ട് കിടക്കുകയാണ്. ഫഇദാ അൻസൽനാ അലൈഹൽ മാഅ ഇഹ്തസ്സത് വറബത്. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വറ്റി വരണ്ട് കിടക്കുന്ന ഭൂമിയിലേക്ക് അവന്റെ കാരുണ്യം കൊണ്ട് മഴ വർഷിപ്പിക്കുകയാണെങ്കിൽ ഇഹ്തസ്സത് വറബത്, ആ വറ്റി വരണ്ട ഭൂമി ചലിക്കുകയും അതിൽ സസ്യങ്ങൾ മുളപ്പിക്കുകയും ചെയ്യും. എന്നിട്ട് അല്ലാഹു പറയുകയാണ്, ഇന്നല്ലദീ അഹ്യാഹാ ലമുഹ്യിൽ മൗത. ഈ വറ്റി വരണ്ട് കിടക്കുന്ന ഭൂമിയിൽ മഴവെള്ളം കാരണം സസ്യലതാദികൾ മുളപ്പിച്ച അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ തന്നെ മരിച്ചുപോയ മനുഷ്യരെ നാളെ പരലോകത്ത് പുനർജീവിപ്പിക്കുന്നതാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. ഇന്നഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാത്തിനും കഴിവുള്ളവൻ. അതുകൊണ്ട് സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന വലിയ സൂചനയാണ്. നമുക്കിതിൽ വലിയ പാഠങ്ങളുണ്ട്. ആ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട്, ഇതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മരണശേഷമുള്ള ജീവിതത്തിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും തയ്യാറാകുക, അതിനു വേണ്ടി പണിയെടുക്കുക, അതിനുവേണ്ടി സൽക്കർമ്മങ്ങൾ സ്വരുക്കൂട്ടുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു പറഞ്ഞതുപോലെ വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് മടക്കപ്പെടുന്ന ദിവസം അതിനെ നിങ്ങൾ സൂക്ഷിക്കുക. യാ അയ്യുഹന്നാസ് ഇത്തഖൂ റബ്ബക്കും ഇന്ന സൽസലത സ്സാഅതി ശൈഉൻ അളീം. മനുഷ്യരെ, നിങ്ങൾ നിങ്ങളെ പടച്ച റബ്ബിനെ സൂക്ഷിക്കുക, അവനെ ഭയപ്പെടുക. കാരണം അന്ത്യനാളിന്റെ പ്രകമ്പനം അത് മഹത്തായ ഗൗരവകരമായ പ്രകമ്പനമാണ്. അന്ത്യനാളിനെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല താക്കീത് നൽകിക്കൊണ്ട് നമ്മളോട് പറയുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രകൃതിയിൽ നിശ്ചയിച്ച അവന്റെ ഈ ദൃഷ്ടാന്തങ്ങൾ, അതിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന പാഠങ്ങൾ, ഗുണപാഠങ്ങൾ, സൂചനകൾ അത് ജീവിതത്തിലേക്ക് എടുക്കുക, പ്രാവർത്തികമാക്കുക, അത് ചിന്തിക്കുക, ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല അശ്ശിർക വൽ മുശ്രികീൻ ودمر أعداءك أعداء الدين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات.
إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم، واغفر لنا يا غافر المذنبين. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين.